أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ ലോകം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, അഥവാ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ മുവഹിദുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബീഉൽ അവൽ മാസത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്നൊരു പ്രവാചകനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്ത് വ്യത്യസ്ത കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, അതല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഒരു വിഭാഗം ആളുകൾ പ്രവാചകനെ പുകഴ്ത്തുമ്പോൾ ഒരു വിഭാഗം ആളുകൾ പ്രവാചകനെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ പൗരോഹിത്യം ഇന്ന് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശമാണ് എന്നും ആ തിരുകേശം വളർന്നിട്ടുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്ന രൂപത്തിൽ പ്രവാചകന്റെ പേരിലില്ലാത്ത പലതും ഇന്ന് ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് ഒരു മുസൽമാൻ, ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയേണ്ടതും പഠിക്കേണ്ടതുമുള്ളത്. പ്രവാചകനെ കുറിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്തരം കാര്യങ്ങളുണ്ടോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ അല്ലെങ്കിൽ അത്തരം കാര്യത്തിൽ ചർച്ച ചെയ്യുകയും ആ വിഷയത്തെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ അവർ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമ്മൾ ഇന്ന് എടുത്ത് പരിശോധിക്കണം. അവർ ചെയ്യുന്നത് നല്ലതാണ് എന്ന് ആ അർത്ഥത്തിൽ അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഒരു കർമ്മം നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്ലാമിൽ നമുക്ക് തോന്നിയതുപോലെ ഒരു കർമ്മം ചെയ്യുവാൻ ഒരിക്കലും അനുവാദം നൽകിയിട്ടില്ല. ആ കർമ്മം നല്ലതാകണമെങ്കിൽ ഒന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നതായിരിക്കണം. അതും മാത്രമായിക്കൂടാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ പിൻബലവും ഉണ്ടാകണം. നാം ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി മാത്രം നൽകുന്നവർ, അള്ളാഹുവിന് വേണ്ടി മാത്രം വാദിക്കുന്നവർ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം ഇവിടെയാണ് നമ്മൾ നമ്മുടെ കർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മളൊന്ന് അറിയേണ്ടതും പഠിക്കേണ്ടതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലെങ്കിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നു, നല്ലതാണെന്ന് വിചാരിച്ച് നമ്മുടെ സമൂഹം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി കൊണ്ട് ബോധവാന്മാരാകണം.
ചരിത്രത്തിൽ രേഖപ്പെടുത്തി, വലാ ഖൗലുൻ വലാ അമലുൻ വലാ നിയ്യ ഇല്ലാ മുവാഫിഖ ലിസുന്ന. ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയോ ഒരു നിയ്യത്തോ എത്ര ശരിയായാലും അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് അത് യോജിച്ചു വന്നാലല്ലാതെ. വെറുതെ കർമ്മങ്ങൾ ചെയ്താൽ അത് സ്വീകരിക്കുമെന്നുള്ളതല്ല വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലെങ്കിൽ നമ്മുടെ നേതാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും ആ നേതാവ് കർമ്മങ്ങളുടെ വിഷയത്തിൽ നമുക്ക് എന്താണ് കൃത്യമായി പഠിപ്പിച്ചു തന്നത് എന്ന് നമ്മൾ അറിയുകയും അത് പഠിക്കുകയും അത് സമൂഹത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്നത് ഇന്നതാണ് എന്ന് നമ്മൾ ജീവിതത്തിലൂടെ തെളിയിച്ച് കാണിച്ചു കൊടുക്കേണ്ടതാണ്. കേവലം വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ അല്ല നമ്മുടെ കർമ്മങ്ങൾ ഉണ്ടാകേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാത്റൂമിലേക്ക് കയറുമ്പോൾ എങ്ങനെ കയറുമെന്ന് പഠിപ്പിച്ചെന്നു, അവിടെ എന്ത് ചൊല്ലണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചെന്നു, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വന്ന 3 പേരുടെ സംഭവം ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകത്തേക്ക് എന്തിനാണ് അള്ളാഹു നിയോഗിച്ചത് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം, ആദ്യം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആന് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അഹ്സാബിലെ 45-ാമത്തെ ആയത്തിൽ കൂടി എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകത്തേക്ക് നിയോഗിച്ചത് എന്ന് കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിരുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹൻ നബി ഇന്നാ അർസൽനാക, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക, നിശ്ചയമായും പ്രവാചകരെ അങ്ങ് ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് ചില കാര്യങ്ങൾ മനുഷ്യകുലത്തിന് വിവരിച്ചു കൊടുക്കുവാൻ, പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്തിനൊക്കെയാണ് അള്ളാഹു ഈ ലോകത്തേക്ക് അള്ളാഹു അയച്ചിരിക്കുന്നത്? ഒന്ന് ഷാഹിദായിക്കൊണ്ടാണ്, സാക്ഷിയായിക്കൊണ്ടും, വമുബശ്ശിറൻ അതുപോലെ തന്നെ താക്കീതുകാരനും, വനദീറൻ അതുപോലെ തന്നെ സന്തോഷ വാർത്ത അറിയിക്കുന്നവനും, നദീർ താക്കീതുകാരനായിക്കൊണ്ടും ഈ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ ഈ ലോകത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്.
അള്ളാഹു കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു തരികയാണ്. ഒന്ന് ഷാഹിദായിക്കൊണ്ടാണ്, സാക്ഷിയായിക്കൊണ്ട്. രണ്ട് മുബശ്ശിറൻ സന്തോഷ വാർത്ത. മൂന്ന് വനദീറൻ താക്കീതുകാരനായിക്കൊണ്ട് ഈ ലോകത്തേക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി കൊണ്ട് അള്ളാഹു ചില കാര്യങ്ങളിലൂടെ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. എന്താണ് സമുദായത്തിന്റെ സ്ഥിതിഗതി വീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതും അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനെ സംബന്ധിച്ച് ഖിയാമത്ത് നാൾ വരെ സാക്ഷ്യം വഹിക്കുവാനായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ ഈ ലോകത്തേക്ക് നിയോഗിച്ചു. അതാണ് ഷാഹിദായിക്കൊണ്ട് നിയോഗിച്ചിട്ടുള്ളത്, സാക്ഷിയായിക്കൊണ്ട് നിയോഗിച്ചതാ. അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അവർ പാലിച്ചു എന്നതിനെ സംബന്ധിച്ച് ഖിയാമത്ത് നാളിൽ സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത് ആചാരാനുഷ്ഠാനങ്ങളിലും ജീവിതത്തിന്റെ നാനാവശങ്ങളിലും അവർക്ക് മാതൃകയും സാക്ഷ്യമായി കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മാതൃക കാണിച്ചതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകൻ മാതൃക കാണിച്ച് സാക്ഷ്യം വഹിച്ച് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാലെടുത്തു വെക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞതല്ല, അത് മാതൃക കാണിച്ചു തന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മാതൃക കാണിച്ചു തന്ന് ആ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷാഹിദാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, സജ്ജനങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ പുണ്യവാന്മാരുടെ ഫലങ്ങളും പ്രതിഫലങ്ങളെ കുറിച്ചും സന്തോഷ വാർത്ത അറിയിക്കുന്നവനായിക്കൊണ്ട് ഈ ലോകത്തേക്ക് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വ മുബശ്ശിറൻ, സന്തോഷ വാർത്ത അറിയിക്കുക. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടുമെന്നുള്ള മുബശ്ശിറായിക്കൊണ്ട് സ്വർഗത്തിലെ കാര്യങ്ങളെക്കുറിച്ച്, പുണ്യഫലങ്ങളെക്കുറിച്ച്, പ്രതിഫലങ്ങളെക്കുറിച്ചൊക്കെ സന്തോഷ വാർത്ത അറിയിക്കുവാൻ വേണ്ടിയിട്ട് മുബശ്ശിറായിക്കൊണ്ട് അള്ളാഹിന്റെ പ്രവാചകനെ ഈ ലോകത്തേക്ക് നിയോഗിച്ചു. മൂന്നാമത്തേത് ഖുർആൻ പറഞ്ഞു, ദുർജനങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുണ്ടാകുന്ന ശിക്ഷകളെയും ഭവിഷ്യത്തുകളെക്കുറിച്ചും നദീറായിക്കൊണ്ട് ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ചു. ഈ ലോകത്ത് അള്ളാഹിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചാൽ അവർക്ക് നാളെ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്ന ഭവിഷ്യത്തിനെ കുറിച്ച്, ശിക്ഷകളെക്കുറിച്ച് താക്കീത് നൽകി. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ച കൂട്ടത്തിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമെ എന്തിനെ നിയോഗിച്ചെന്ന് ഖുർആൻ വിശദീകരിച്ചു തരാം. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജം മുനീറാ. അല്ലാഹുവിലേക്ക് അവന്റെ ഉത്തരവനുസരിച്ചുകൊണ്ട് ദാഇയായിക്കൊണ്ടാണ്, ക്ഷണിക്കുന്നവനായിക്കൊണ്ടാണ് 23 വർഷം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. പീഡനങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴും ആ ക്ഷണം ഒരിക്കലും നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനിപ്പിച്ചിട്ടില്ല. അത് ദാഇയായിക്കൊണ്ട് തൗഹീദിന്റെ സന്മാർഗത്തിന്റെ പാതയിലേക്ക് പ്രബോധനം വഴി ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. അതാണ് ദാഇയൻ ഇലല്ലാഹ്. നാലാമത്തെ കാര്യമായിക്കൊണ്ട് അഞ്ചാമത്തത് വസിറാജം മുനീറ, പ്രകാശം നൽകുന്ന ഒരു വിളക്കുമായി കൊണ്ടാണ് പ്രവാചകനെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. രണ്ടായത്തിലൂടെ അഞ്ച് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു എന്തിനാണ് നിയോഗിച്ചെന്ന് പറയാം. അസത്യവും ദുരാചാരവും നിറഞ്ഞ ഇരുട്ടുമൂടിയ ലോകത്തിന് വേണ്ടി ഹിറാ മലയിൽ നിന്ന് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള ആ സിറാജ് ഉണ്ടല്ലോ, അത് ലോകത്തിന്റെ മുമ്പിൽ കൃത്യമായി കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരച്ചു കാണിച്ചു കൊടുത്തു, മാതൃക കാണിച്ചു കൊടുത്തു. ആ പ്രകാശവുമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകം മുഴുവനും പ്രഭ വരുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടി അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് നിയോഗിച്ചു തന്നിട്ടുള്ളത്. ഇനി നമ്മൾ ആലോചിക്കുക, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു കാര്യം പറയാതെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമോ? നമ്മൾ ആലോചിക്കണം. സ്വർഗത്തിലേക്ക് അടുക്കുന്ന കാര്യവും നരകത്തിലേക്ക് അടുക്കുന്ന കാര്യവും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ജനങ്ങളെ, ഞാൻ ഒരു കാര്യവും നിങ്ങൾക്ക് വിട്ടേച്ചു പോയിട്ടില്ല, ഒരു കാര്യവും വിട്ടേച്ചു പോയിട്ടില്ല. എല്ലാ കഥ അമർത്തക്കും, അത് നിങ്ങളോട് കൽപ്പിച്ചതല്ലാതെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറഞ്ഞു, വമാ തറക്തു ശൈഇൻ യുബ്അദുകും അനില്ലാ, അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഒന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖദ് നഹൈതുകും അൻ, അത് നിങ്ങളെ തൊട്ട് വിരോധിച്ചിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞു പോയിട്ടില്ല.
നമുക്ക് ചെറുതാകും തോന്നുന്ന ഏതൊരു കാര്യവും നന്മയും അള്ളാന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തിന്മയിലേക്ക് എത്തുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു വിളക്ക് കത്തിച്ചു വെക്കുക, ആ വിളക്കിലേക്ക് പാറ്റകൾ വന്ന് വീഴുമ്പോൾ അതിനെ അകറ്റുന്നത് പോലെ നിങ്ങളെ നരകത്തിൽ നിന്ന് ഞാൻ അകറ്റുന്നതാണ്. അത്രമാത്രം കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചു തന്നത് ദാഇയായിക്കൊണ്ട് നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിട്ടുണ്ട്. അതാണ് ഹജ്ജത്തുൽ വിദാഇൽ സഹാബാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിച്ചത്, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ എന്ന്. സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലുള്ളാഹ്. അവിടെയാണ് ഖുർആൻ അവതരിപ്പിച്ചത്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്ന ആയത്തിറങ്ങുന്നത്. അത് പൂർത്തീകരിച്ചു തന്നു കഴിഞ്ഞു. ഇനി മതത്തിലെന്തില്ല, ഒന്നും പുതുതായി കൊണ്ട് നമ്മൾ കൊണ്ടുവരേണ്ടതില്ല. അങ്ങനെ കൊണ്ടുവന്നാലോ കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. മതത്തിൽ ഒരാൾ പുതുതായി എന്തെങ്കിലും കൊണ്ടുവന്നാൽ എന്താ, ആ ബിദ്അത്തൊക്കെ എന്താ വഴികേടില്ല. ആ വഴികേട് എവിടെ എത്തിച്ചെല്ലും? ഫിന്നാർ, നരകത്തിലേക്ക് എത്തിച്ചേടുന്നെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. നോക്കൂ, ഇസ്ലാമിക ചരിത്രത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് 3 പേര് വരുന്ന സംഭവം ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമാണത്. 3 പേര്, അവർ 3 പേര് പ്രവാചകന്റെ വീട്ടിൽ വന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. എന്നിട്ട് അവർ 3 പേരും ചില കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. അതിലൊന്നാമത്തെ ആൾ പറഞ്ഞു, ഉസല്ലി ലൈല അബദ, ഞാൻ ഇനി രാത്രി ഉറങ്ങാതെ നമസ്കരിക്കും, ഉറക്കം പൂർണ്ണമായി ഞാൻ ഒഴിവാക്കുക, രാത്രി ഉറങ്ങാതെ നിന്നുകൊണ്ട് ഞാൻ നമസ്കരിക്കുന്ന ഒരാൾ തീരുമാനമെടുത്തു. രണ്ടാമത്തെ ആൾ പറഞ്ഞു, അസൂമുദ്ദഹർ, ഞാൻ കൊല്ലം മുഴുവനും നോമ്പ് നോൽക്കുന്നവനായിരിക്കും, നോമ്പില്ലാത്തൊരു ദിവസവും എൻ്റെ ജീവിതത്തിൽ ഇനി കഴിഞ്ഞു പോകൂല, എല്ലാ ദിവസവും ഞാൻ നോമ്പ് നോൽക്കും. മൂന്നാമത്തെ വ്യക്തി പറഞ്ഞു, ലാ അതസവ്വജു നിസാ, ഇനി ഒരിക്കലും ഞാൻ വിവാഹം കഴിക്കുകയില്ല. വിവാഹം കഴിച്ചാൽ അങ്ങനെ എനിക്ക് ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, അങ്ങനെ അള്ളാഹിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ അതൊക്കെ തടസ്സമാകുമെന്നുള്ള നിലക്ക് ഞാനിനി വിവാഹം കഴിക്കുകയില്ല എന്നവർ തീരുമാനിക്കുകയാണ്. 3 പേരും തീരുമാനമെടുത്തു. അവിടെ നിന്ന് തിരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് വന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇങ്ങനെ 3 പേര് വന്നിരുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ 3 പേരെയും തിരിച്ചു വിളിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അൻതുമുല്ലദീ ഖുൽതും കദാ വകദാ, നിങ്ങൾ 3 പേരും ഇങ്ങനെ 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 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ?
അവർ മൂന്ന് പേര് പറഞ്ഞു, അതേ നബിയെ, ഞാൻ രാത്രി ഉറങ്ങാതെ നമസ്കരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചവനാ. ഞാനിനി കൊല്ലം മുഴുവനും നോമ്പ് നോൽക്കുവാൻ വേണ്ടി തീരുമാനിച്ചവനാ പ്രവാചകരെ. ഞാനിനി കുടുംബത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ആരാധനകളിൽ ദീനിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി തീരുമാനിച്ചവനാ പ്രവാചകരെ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൂന്ന് പേര് നോക്കൂ, ഹൃദയം തൊട്ട് നന്മ ചെയ്യണം, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് എന്ത് ചെയ്തത്, ഓരോ പ്രവൃത്തികളും തീരുമാനിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒന്ന് മുഖം കറുപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതോ, അമാ വല്ലാഹി, അള്ളാഹു ആണ് സത്യം, ഇന്നി ലഅഖ്ശാകും ലില്ലാഹി വ അത്ഖാകും ലഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് പേരോടും പറഞ്ഞെന്താ അറിയോ? നിങ്ങളേക്കാൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവൻ ഞാനാണ്, നിങ്ങളേക്കാൾ തഖ്വയുള്ളവനും ഞാനാണ്. ലാകിന്നി അസൂമു വ അഫ്തിറു, ലാകിന്നി അസൂമു വ അഫ്തിറു. എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കൊല്ലം മുഴുവൻ നോമ്പ് നോൽക്കുന്നവനല്ല, ഞാൻ അധിക ദിവസവും സുന്നത്ത് നോമ്പ് നോൽക്കുന്നവനാ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്തുണ്ട്? നോമ്പ് നോൽക്കാത്ത ദിവസങ്ങളുണ്ട്, നോമ്പ് നോൽക്കാത്ത ദിവസവുമുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറയാ, ഉസല്ലി വ അർഖുദു, രാത്രി ഞാൻ രാത്രിയിൽ എന്ത് ചെയ്യും? നിന്ന് നമസ്കരിക്കും, എൻ്റെ കാലിൽ നീര് കെട്ടുമാറേ. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ടല്ലോ, എന്തിനാ പ്രവാചകരെ അങ്ങയുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടതല്ലേ, ഇങ്ങനെ രാത്രി നിന്ന് നീര് കെട്ടുമാറെ എന്തിനാ നമസ്കരിക്കുന്നത് എന്നൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, അഫല അകൂൻ അബ്ദൻ ശുക്കൂറ, അല്ലയോ ആയിഷ, ഞാൻ നന്ദിയുള്ളൊരു അടിമയാകേണ്ടേ എന്നുള്ളത് ചരിത്രം നമ്മൾ കേട്ടതാ. ആ പ്രവാചകൻ വിശദീകരിക്കുക, ഞാൻ രാത്രി നിന്ന് നീര് കെട്ടുമാറെ ഞാൻ നമസ്കരിക്കാറുണ്ട്, പക്ഷെ ഞാൻ രാത്രി ഉറങ്ങാറുമുണ്ട്. ഉറങ്ങാതെ ഞാൻ എന്ത് ചെയ്യില്ല, നമസ്കരിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു അവരോട്, അതസവ്വജു നിസാ, റിസാലത്തിന്റെ ഭാരം ചുമക്കുന്നവനാണ് ഞാൻ, വഹീന്റെ ഭാരം ചുമക്കുന്നവനാണ് ഞാൻ, നുബുവത്തിന്റെ ഭാരം ചുമക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രബോധനത്തിന് അതൊന്നും എന്ത് ചെയ്തിട്ടില്ല. എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതൊന്നും എനിക്കൊരു തടസ്സമായിട്ടില്ല. ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന്. ആരോടാണ് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? കള്ളു കുടിച്ചവനോടോ വ്യഭിചാരം നടത്തിയവനോടല്ല. നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങളെ ചോദിച്ചുകൊണ്ട് തീരുമാനമെടുത്ത മൂന്ന് പേരോടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞതറിയോ? ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, മുത്തഫഖുൻ അലൈഹി ഹദീസ.
നിങ്ങൾക്ക് ഈ ചര്യ പോരെ? നിങ്ങൾക്കിത് പോരാ എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് നന്മയാണ് എന്ന് തോന്നിക്കൊണ്ട് നിങ്ങൾ വല്ല കർമ്മങ്ങളും ചെയ്യുന്നുണ്ടോ? ഫലൈസ മിന്നി, അതൊന്നും എൻ്റെതിൽ പെട്ടതല്ല. ഞാൻ എങ്ങനെ പ്രവർത്തിച്ചുവോ അത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്ന ഒരു കർമ്മം ചെയ്യുവാൻ ഇസ്ലാമിൽ എന്തില്ല, ഒരു അനുവാദവുമില്ല. അങ്ങനെ ചെയ്താൽ അതെന്ത് ചെയ്യൂല, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല, അത് ബിദ്അത്തായി മാറിയും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഈ മൂന്ന് പേരും ഹൃദയം തൊട്ടുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരുത്തി കൊടുക്കുന്നു. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഫലൈസ മിന്നി, അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരിക. അപ്പൊ അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമെ എന്തിനാണ് നിയോഗിച്ചത് എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചിട്ടുള്ളത്. ആ പ്രവാചകൻ സ്വർഗത്തിലേക്ക് അടുക്കുന്ന ഒരു കാര്യം നമ്മളിൽ നിന്ന് ഉപേക്ഷിച്ചു പോകുമോ കൂട്ടരെ? നരകത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു കാര്യം ഉപേക്ഷിച്ചു പോകുമോ? നമ്മൾ ചിന്തിക്കണം. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ പ്രവാചകനെ സ്തുതിക്കുക, മദ്ഹ് പാടുക, പ്രവാചകന്റെ എന്താണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി വരെ വളർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു സമൂഹമായി കൊണ്ട് മാറിക്കൊണ്ടിരിക്കുക. ആ പ്രവാചകനെ കുറിച്ച് നമ്മളൊന്ന് അടുത്തറിയുകയും പഠിക്കുകയും പ്രവാചകന്റെ ചര്യ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണ്ടേ? ഒരൊറ്റ സംഭവം ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്, മൂന്ന് പേര് നന്മ മാത്രം ആഗ്രഹിച്ചത്. പ്രവാചകൻ ചെയ്തോളിന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. എത്ര ഗൗരവത്തോടു കൂടിയാ അള്ളാന്റെ പ്രവാചകന്റെ മുഖം ചുളിഞ്ഞു, അല്പം ദേഷ്യത്തോടു കൂടിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുഖത്തേക്ക് നോക്കിയത്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തിട്ട് പറയാണ്, ഫമൻ റഗിബ അൻ സുന്നത്തി, എൻ്റെ സുന്നത്തിനെ പിൻപറ്റണം. അവിടെയാണ് പ്രവാചകൻ ഒരാൾ എന്ത് ചെയ്യുള്ളൂ, ഇഷ്ടപ്പെടുക, പ്രവാചകൻ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചത്. എൻ്റെ സുന്നത്തിനോട് യോജിക്കാത്തത് എന്ത് ചെയ്യണം, നിങ്ങൾ ഒഴിവാക്കണം. ഞാനാണ് നിങ്ങൾക്ക് റോൾ മോഡൽ. ആ റോൾ മോഡൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിപ്പിച്ചെന്നോ അത് നിങ്ങൾ പിൻപറ്റിയാലേ അള്ളാഹുവിന്റെ ഇഷ്ടം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരായത്താ. അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടണം എന്ത് ചെയ്യണം? പ്രവാചകനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇഷ്ടപ്പെടണം. പ്രവാചകനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ റോൾ മോഡൽ ആക്കുക എന്നാ, പ്രവാചകൻ പഠിപ്പിച്ച ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ള. അപ്പോഴേ അള്ളാഹുവിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുകയുള്ളൂ എന്ന് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടർത്തി മാറ്റുവാൻ സാധിക്കൂല. അത് പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ട് നടക്കുമ്പോഴേ ആ പ്രവാചകനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ യഥാവിധി കൃത്യമായി കൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ മുവഹിദുകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ നികല മേഖല പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതം തഖ്വയുള്ളതാക്കി മാറ്റണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിലെന്നും നിഴലിച്ചു നിൽക്കണമെന്നുള്ളതാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആര് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നുവോ, യുദ്ഖിലുഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹ. അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കുന്നവർക്ക് അള്ളാഹു തായ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുക്കുന്ന സ്വർഗത്തോപ്പുകൾ അവർക്ക് വേണ്ടി അള്ളാഹു സംവിധാനിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം ബിദ്അത്ത് ചെയ്തവർക്ക് എന്ത് കിട്ടൂല? സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂല. അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുന്നവർക്കാണ് സ്വർഗത്തോപ്പുകളുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. വദാലിക ഫൗസുൽ അദീം, അവരതിൽ നിത്യവാസികളായിക്കൊണ്ടായിരിക്കും, അവർക്കാണ് മഹത്തായ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായത്തിലെ 13-ാം ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരാം. എന്നാൽ ഖുർആന് മറ്റു ചില ആളുകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന് സൂറത്തു ആശയിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ വ്യത്യസ്ത മുഖത്തോടു കൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ആളുകൾ എങ്ങനെയാണ്? ആമിലത്തു നാസിബ, അവർ നന്നായി പണിയെടുത്ത് ക്ഷീണിച്ചവരാ, നന്നായി പണിയെടുത്തിട്ടുണ്ട്. ദുനിയാവിൽ അവരെന്താണ് നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ഷീണിച്ച ആളുകളാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. തസ്ലാ നാറൻ ഹാമിയ, അവ ചൂടേറിയ നരകാഗ്നിയിലേക്കാണ് അവരെ വലിച്ചു കൊണ്ടുപോയപ്പെടുക. എന്താണ് ദുനിയാവിൽ അവർ ക്ഷീണിച്ചവരാ, കർമ്മങ്ങൾ ചെയ്ത് ക്ഷീണിച്ചവരാ. പക്ഷെ അവരുടെ പര്യവസാനം എവിടെ? നരകത്തിലേക്കാ. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത്, നല്ലതാണെന്ന് വിചാരിച്ച് ഇസ്ലാമിൽ നമുക്ക് തോന്നിയതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്തായും ബിദ്അത്തായി മാറും. അത് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ എന്ത് ചെയ്യൂല? ഒന്നും ഫലം ചെയ്യൂല. ക്ഷീണിച്ച് അത്തരത്തിലുള്ള അവസ്ഥക്കാർ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവർക്ക് നരകത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വലിച്ചെറിയുക എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുക. ആ ഒരു കൃത്യമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഓരോ വിഷയങ്ങളും, ഒരു മനുഷ്യൻ അവൻ കിടക്കുന്നത് മുതൽ അവൻ രാവിലെ എഴുന്നേറ്റ് അവൻ്റെ ജീവിതത്തിൽ അടുത്ത കിടത്തം വരെയുള്ള ഓരോ സമയത്തും പ്രവാചകന്റെ സുന്നത്തുണ്ട്. കിടക്കുമ്പം വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങളുടെ വലത് ഭാഗം ചെരിച്ചുകൊണ്ടാണ് കിടക്കേണ്ടത്.
അവിടെയും പ്രവാചകൻ പ്രാർത്ഥന പഠിപ്പിച്ചെന്നു. എഴുന്നേറ്റാലും പ്രവാചകൻ പ്രാർത്ഥന പഠിപ്പിച്ചെന്നു. ബാത്റൂമിലേക്ക് കയറുമ്പോൾ, ഇങ്ങനെ ഓരോ സമയത്തും അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് നമുക്ക് മാതൃക കാണിച്ചു തന്നതാണ്. ആ മാതൃക ജീവിതത്തിൽ ഉൾക്കൊള്ളുക, ബിദ്അത്തുകളെ പിൻപറ്റാതെ സുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ട് നടക്കുക. അങ്ങനെ സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ, മുവഹിദുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായതും രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങളിൽ നിന്നും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ നാഥ.